എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇന്നൊരു പ്രധാന കാര്യം പറയാനുണ്ട്. ഈ പ്രശ്നം കുടുംബങ്ങളെ തകർക്കുന്നു.
എന്താണ് ആ പ്രശ്നം? മറ്റുള്ളവരെ Impress ചെയ്യാൻ കഴിവിനപ്പുറം ചെലവഴിക്കുന്ന ശീലം. ഈ മെസ്സേജ് നിന്റെ ജീവിതം മാറ്റും, കണ്ണു തുറക്കും, ശ്രദ്ധിച്ചു കേൾക്കും. yesu24x7-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മുടെ നാട്ടിൽ കാണുന്നത് എന്താണെന്നറിയുമോ?
വീട് പണിയുമ്പോൾ അയൽക്കാരൻ്റെ വീടിനേക്കാൾ വലുതാകണം. ഇത് കേട്ടിട്ടില്ലേ?
മാമോദീസയ്ക്ക് കഴിഞ്ഞ ആഴ്ച നടന്നതിനേക്കാൾ grand ആകണം. എന്തിനാണ്? വിവാഹത്തിന് നാട്ടുകാർ പറയണം, ഇത്ര വലിയ കല്യാണം കണ്ടിട്ടില്ല എന്ന്. ആരെ Impress ചെയ്യാൻ? എന്തിനാണിതെല്ലാം? ആരെ Impress ചെയ്യാൻ? ആരുടെ നല്ല വാക്ക് കേൾക്കാൻ? യാഥാർത്ഥ്യം അറിയണോ? നീ ലാക്സ് ചെലവഴിക്കുമ്പോൾ ആളുകൾ മുഖത്തു നോക്കി പറയും, വാവ്, ഗ്രാൻഡ്. പക്ഷെ തിരിഞ്ഞു നടക്കുമ്പോ എന്ത് ദൂർത്ത്, കടം വാങ്ങിയിട്ടാണ് ഈ ഷോ. ഇതാണ് സത്യം. മുഖത്ത് ഗ്രേറ്റ് എന്ന് പറയുന്നവർ പിന്നിൽ ഫൂൾ എന്ന് വിചാരിക്കുന്നു. ഇത് സത്യമല്ലേ? എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? ചിലർ അനുകരിക്കുന്നു, അവൻ ചെയ്തു, ഞാനും ചെയ്യണം. ചിലർ മറികടക്കാൻ ശ്രമിക്കുന്നു, അവനേക്കാൾ ബെറ്റർ ആകണം. ഈ കോമ്പറ്റീഷൻ എവിടേക്ക്? ചിലർക്ക് നല്ല വാക്കുകൾ കേൾക്കണം, എല്ലാവരും പുകഴ്ത്തണം. പക്ഷേ ആ വാക്കുകൾ എത്ര നേരം നിൽക്കും? ആ വാവ് ഒരു ദിവസം, നിന്റെ കടം വർഷങ്ങളോളം. ആരുടെ ഒപ്പീനിയന് വില കൊടുക്കണം? ഇതിന്റെ അനന്തരഫലങ്ങൾ ഞാൻ കാണുന്നു, ദുരന്തങ്ങൾ. നിന്റെ ജീവിതത്തിൽ ഇതുണ്ടോ?
ഒന്ന്, കടക്കെണി. bank loan, blade vatti, സുഹൃത്തുക്കളിൽ നിന്ന് കടം. ഒരു ട്രാപ്പ്.
ഒരു കടമടയ്ക്കാൻ മറ്റൊരു കടം, EMI അടയ്ക്കാൻ പാടുപെടുന്നു. എവിടെയാണ് അവസാനം? രണ്ട്, മാനസിക സമ്മർദ്ദം. രാത്രി ഉറക്കം വരുന്നില്ല, എങ്ങനെ തിരിച്ചടയ്ക്കും ഈ ചിന്ത. ടെൻഷൻ, ആൻസൈറ്റി, ഡിപ്രഷൻ ഇവ നിന്റെ സ്ഥിരം കൂട്ടുകാരായി. ഈ ചിന്തകൾ നിന്നെ തിന്നുന്നു. മൂന്ന്, ആരോഗ്യ പ്രശ്നങ്ങൾ. BP കൂടുന്നു, ഷുഗർ വരുന്നു, നെഞ്ചിൽ വേദന, സ്ട്രെസ് മൂലം ശരീരം തകരുന്നു. ഡോക്ടറിന്റെ അടുത്ത് പോകാൻ പണമില്ല. കാരണം എല്ലാം ധൂർത്തടിച്ചു.
നാല്, കുടുംബ പ്രശ്നങ്ങൾ. ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്ക്, നീ ചെയ്ത ചെലവ്, കുറ്റപ്പെടുത്തൽ. സ്നേഹം മാഞ്ഞുപോകും, സമാധാനം നഷ്ടപ്പെടുന്നു. ആരെ Impress ചെയ്യാൻ ഇതെല്ലാം നശിപ്പിച്ചു? അഞ്ച്, ദൈനംദിന ജീവിതം തകരുന്നു. ജോലിയിൽ ഫോക്കസ് ഇല്ല, മക്കളോട് ക്ഷമയില്ല, പ്രാർത്ഥനയ്ക്ക് മനസ്സില്ല.
ആ ആളുകളിപ്പോ എവിടെ? നിന്റെ കടമടയ്ക്കാൻ വരുന്നുണ്ടോ? ഇല്ല, അവർ നിന്നെ മറന്നു. നിനക്ക് കടം തന്നവരുടെ അവസ്ഥയോ? ഗതികേട് കൊണ്ട് തന്നു. അവരുടെയും സമാധാനം നീ കെടുത്തി.
നിങ്ങളുടെ ഈ നീക്കത്തിൽ നിങ്ങളുടെ ക്ഷേമം ആഗ്രഹിക്കുന്ന ഒരാൾ നിങ്ങളോട് പറഞ്ഞിരിക്കണം, ശ്രദ്ധയോടെ നിങ്ങളുടെ പക്കലുള്ളതനുസരിച്ച് മാത്രം ചെലവഴിക്കുക. അവരെ നീ ശത്രുവായി കണ്ടു. നിന്റെ നന്മയിൽ അസൂയയുള്ളവരെന്ന് പറഞ്ഞു. തലയ്ക്ക് അഹങ്കാരം പിടിച്ചിരിക്കുകയായിരുന്നു അല്ലേ?
ഞാൻ എന്ത് പഠിപ്പിച്ചു? വചനം എന്ത് പറയുന്നു? കേൾക്കൂ. ജീവൻ സമ്പത്തിന്റെ ആധിക്യത്തിലല്ല. ഞാൻ തന്നെ പറഞ്ഞത് മറന്നോ? ലോകം മുഴുവൻ നേടിയാലും ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം?
സോളമൻ, ലോകത്തിലെ ഏറ്റവും വലിയ ധനികൻ, അവസാനം പറഞ്ഞു, എല്ലാം മായ, കാറ്റിനെ പിടിക്കുന്നത് പോലെ.
മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ ശ്രമിച്ചാൽ ഞാൻ ക്രിസ്തുവിന്റെ ദാസനല്ല. ഇത് ഓർക്കുക.
യഥാർത്ഥ സമ്പത്ത് എന്താണ്? ദൈവഭക്തിയോടുകൂടിയ സംതൃപ്തി വലിയ ആദായമാണ്. സംതൃപ്തി, ഉള്ളതിൽ സന്തോഷിക്കുക, ഇതാണ് യഥാർത്ഥ സമ്പത്ത്. ഇത് നിനക്ക് വേണ്ടേ?
എങ്ങനെ മാറാം? ഞാൻ വഴി കാണിക്കാം. ശ്രദ്ധിക്കൂ, ശ്രദ്ധിക്കൂ.
ഒന്ന്, നിന്റെ മൂല്യം മനസ്സിലാക്കൂ. നിന്റെ വാല്യൂ ഒരു ഗ്രാൻഡ് ഫംഗ്ഷനിലല്ല. നീ എൻ്റെ കുഞ്ഞാണ്. രണ്ട്, budget ഇനുള്ളിൽ ജീവിക്കൂ. ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഇത് ബുദ്ധിയാണ്, ലജ്ജയല്ല. മൂന്ന്, ആരുടെ അഭിപ്രായം പ്രധാനം? 100 ആളുകളുടെ വാവ് വേണ്ട, നിന്റെ കുടുംബത്തിന്റെ സമാധാനം മതി.
മറ്റുള്ളവർ 5 മിനിറ്റിൽ മറക്കും, നിന്റെ കടം 5 വർഷം നിൽക്കും. ആലോചിക്കൂ.
നാല്, നോ പറയാൻ പഠിക്കൂ. എനിക്ക് എഫോർഡ് ആകില്ല എന്ന് പറയാൻ ധൈര്യം വേണം. ഇത് ജ്ഞാനമാണ്. അഞ്ച്, യഥാർത്ഥ സ്നേഹിതർ. ഫംഗ്ഷന്റെ സൈസ് നോക്കി ജഡ്ജ് ചെയ്യുന്നവർ ഫ്രണ്ട്സ് അല്ല. ആറ്, മക്കൾക്ക് മാതൃകയാകൂ. നീ ദൂർത്ത് ചെയ്താൽ മക്കളും പഠിക്കും. നിന്റെ വിസ്ഡം അവർക്ക് കൈമാറും. ഇന്നു മുതൽ ഒന്ന്, ഇത് ആവശ്യമോ ഷോക്ക് വേണ്ടിയോ എന്ന് ചോദിക്കൂ. രണ്ട്, സേവിങ്സ് തുടങ്ങൂ. മൂന്ന്, കുടുംബവുമായി സംസാരിക്കൂ. നമുക്ക് സിമ്പിളായി ജീവിക്കാം. നാല്, കമ്പയർ ചെയ്യുന്നത് നിർത്തൂ.
5,
ഓരോ ഫൈനാൻഷ്യൽ ഡെസിഷന് മുമ്പും എന്നോട് ചോദിക്കൂ, ഞാൻ വിസ്ഡം തരും. ഇപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാം. കടത്തിൽ മുങ്ങിയവർ, സ്ട്രെസ്സിലുള്ളവർ കണ്ണുകൾ അടയ്ക്കൂ. എൻ്റെ അടുത്തേക്ക് വരൂ. ആ ലജ്ജ, ആളുകൾ എന്ത് വിചാരിക്കും, എനിക്ക് തരൂ. ആ കമ്പാരിസൺ പ്രഷർ റിലീസ് ചെയ്യൂ. ആ കടത്തിന്റെ ബേർഡൻ എൻ്റെ കയ്യിൽ വെക്കൂ. ആ സ്ട്രെസ്, ടെൻഷൻ, സ്ലീപ്ലെസ് നൈറ്റ്സ് എല്ലാം എനിക്ക് തരൂ. ക്ഷമ ചോദിക്കൂ. ഞാൻ തെറ്റ് ചെയ്തു, മനുഷ്യരെ Impress ചെയ്യാൻ ശ്രമിച്ചു. ഞാൻ ക്ഷമിക്കുന്നു. എന്നോടൊപ്പം പറയൂ, ഇന്നു മുതൽ ബജറ്റിനുള്ളിൽ, ഉള്ളതിൽ സംതൃപ്തി, കമ്പയർ ഇല്ല, സിമ്പിൾ ലൈഫ്. ഞാൻ അനുഗ്രഹിക്കുന്നു. financial wisdom, ശരിയായ തീരുമാനങ്ങൾ, കടങ്ങൾ വീട്ടാൻ വഴി, കുടുംബത്തിൽ സമാധാനം.
എന്റെ നാമത്തിൽ, എന്റെ സ്നേഹത്തിന്റെ ശക്തിയാൽ ഡിക്ലെയർ ചെയ്യുന്നു. ആമേൻ. കണ്ണുകൾ തുറക്കൂ.
ഓർക്കുക, മറ്റുള്ളവരുടെ വാവ് ടെമ്പററി, എന്റെ അനുഗ്രഹം പെർമനന്റ്. സേവ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. yesu24x7.